മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ ഏഴാമത് kasaragod ജില്ലാ സമ്മേളനം നീലേശ്വരം കോട്ടപ്പുറം ടൗൺ ഹാളിൽ നടന്നു. പ്രശസ്ത സിനിമാ താരം അഡ്വക്കേറ്റ് സി ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by.
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ ഏഴാമത് kasaragod ജില്ലാ സമ്മേളനം നീലേശ്വരം കോട്ടപ്പുറം ടൗൺ ഹാളിലെ ടി പി കുഞ്ഞിക്കണ്ണൻ നഗറിൽ നടന്നു. പ്രശസ്ത സിനിമാ താരം അഡ്വക്കേറ്റ് സി ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ചെറുവത്തൂർക്കാരനാണ്. ചെറുവത്തൂർ കാടങ്കോടാണ് എൻ്റെ നാട്. എൻ്റെ ഉമ്മയുടെ വീട് ചെറുവത്തൂർ കോവിലാണ്. അപ്പൊ ചെറുവത്തൂർക്കാരൻ എന്ന നിലയിൽ വളരെ ചെറിയ പ്രായത്തിൽ കേൾക്കുന്ന പേരാണ് ടി പി കുഞ്ഞിക്കണ്ണൻ. നാടകരംഗത്ത്, സാംസ്കാരിക രംഗത്ത് വലിയ തോതിലുള്ള സംഭാവനകൾ അർപ്പിച്ച ഒരാളാണ്. അദ്ദേഹത്തെ പോലുള്ളൊരു വലിയ കലാകാരന്റെ കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയത് വലിയ ഭാഗ്യമായി കരുതുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് കലാരംഗത്ത് മുൻ പരിചയമില്ല, അഭിനയിച്ച ശീലമില്ല. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്വാഭാവികമായി ഉണ്ടാകുന്ന രീതിയിൽ നാടകത്തിൽ അഭിനയിച്ചതിനപ്പുറത്ത് ഒരു അഭിനയ പരിചയമില്ലാത്ത ഒരാളാണ് ഞാൻ.
ജില്ലാ പ്രസിഡന്റ് പിനാൻ നീലേശ്വരം അധ്യക്ഷനായി. വിവിധ മേഖലകളിൽ അംഗീകാരം ലഭിച്ചവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെറുവത്തൂർ വീരമലക്കുന്ന്, kasaragod ചട്ടഞ്ചാൽ എന്നിവിടങ്ങളിലെ മണ്ണെടുപ്പ് മൂലമുണ്ടായ ജനങ്ങളുടെ ഭീതി അവസാനിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. നന്മ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വിൽസൺ സാമുവൽ, സർഗവനിത സംസ്ഥാന സെക്രട്ടറി ജാനമ്മ കുഞ്ഞുണ്ണി, ജില്ലാ പ്രസിഡന്റ് ആശാ സുരേഷ്, നന്മ ജില്ലാ സെക്രട്ടറി കെ എൻ കീപ്പേരി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഗംഗനായിറ്റി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം നന്മ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വിൽസൺ സാമുവൽ ഉദ്ഘാടനം ചെയ്തു. പിനാൻ നീലേശ്വരം അധ്യക്ഷനായി. സർഗവനിത സംസ്ഥാന സെക്രട്ടറി ജാനമ്മ കുഞ്ഞുണ്ണി സംസ്ഥാന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി കെ എൻ കീപ്പേരി ജില്ലാ കമ്മിറ്റി റിപ്പോർട്ടും ട്രഷറർ ജവഹർ മുരളി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സർഗവനിത ജില്ലാ സെക്രട്ടറി ലതാ ലക്ഷ്മണൻ, ജില്ലാ കമ്മിറ്റി അംഗം യമുന കെ നായർ തുടങ്ങിയവർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് വർഷത്തേക്കുള്ള ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടന്നു. ജില്ലാ vice president Suresh Mohan, joint secretary Sasidharan Achanthuruthy തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Nileshwar.